Jammu Kashmir ഇലെ kathua മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതികരിച്ചു. ഭീകരരെ പിടികൂടാൻ സൈന്യം ഓപ്പറേഷൻ തുടരുകയാണ്. പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് ഭീകരർ സ്ഥലം നിരീക്ഷണം നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ഗ്രനേഡ് എറിയുകയും വെടിയുതിർക്കുകയും ചെയ്ത ശേഷം അടുത്ത കാട്ടിലേക്ക് ഓടിമറയുകയായിരുന്നു. ഇന്നലെയുണ്ടായ ഭീകരാക്രമണത്തിൽ അഞ്ച് സൈനികർക്കാണ് വീരമൃത്യു വരിച്ചത്. ആറ് സൈനികർക്ക് പരിക്കേറ്റു. കത്വയിൽ നിന്ന് നൂറ്റൻപത് കിലോമീറ്റർ അകലെ കരസേനയുടെ ഒൻപത് കോപ്സ് യൂണിറ്റിന്റെ പരിധിയിലാണ് സംഭവം. റോന്തു ചുറ്റുകയായിരുന്ന സൈനിക വാഹനങ്ങളാണ് ആക്രമണത്തിനിരയായത്. ആക്രമണം നടന്ന പ്രദേശത്ത് ശരിയായ റോഡില്ലാത്തതിനാൽ തന്നെ വാഹനങ്ങൾ വളരെ വേഗത കുറച്ചാണ് സഞ്ചരിച്ചത്. ഇത് മനസ്സിലാക്കിയ ഭീകരരാണ് ആക്രമണം നടത്തിയത്. നൂതന ആയുധങ്ങളായ എം ഫോർ കാർബൺ റൈഫിളുകളും സ്ഫോടക വസ്തുക്കളും ആക്രമണത്തിന് ഉപയോഗിച്ചിട്ടുള്ളതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ജമ്മു മേഖലയിൽ സൈന്യത്തിനു നേരെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ജൂലൈ ഏഴിന് രജൌരി ജില്ലയിലെ മജഗോഡ് മേഖലയിൽ സൈനിക ക്യാമ്പിനു നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു സൈനികന് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച കുൽഗാം ജില്ലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാർ വീരമൃത്യു വരിച്ചു. എട്ട് ഭീകരരെയാണ് സൈന്യം വധിച്ചത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.